അങ്ങനെ കഥയിലെ ടേണിംഗ് പോയിന്റ് എത്തിയിരിക്കുകയാണ്. കണ്മണിയും കൃഷും ഈ ആഴ്ച അടിച്ചു പിരിഞ്ഞാലും അത്ഭുതപ്പെടാനില്ല. ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ കാണിക്കുന്നത് മാനസ കൃഷ് എവിടെയാണെന്ന് അറിയുന്നതിന് വേണ്ടി ഹരിയെ വിളിക്കുകയാണ്. തുടർന്ന് ഹരി പിന്നെ മാനസിയോട് കൃഷ് സാർ എന്ന ഓഫീസിലേക്ക് വന്നിട്ടില്ല എന്ന് മാനസിയെ അറിയിക്കുകയാണ്. ഇത് പറഞ്ഞുകൊണ്ട് ഹരി ഫോൺ വെക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് മാനസ പിന്നെ നല്ല ദേഷ്യത്തിൽ പിന്നെ ആന്റി അമ്മയോട് ഞാൻ വെറുതെ പാല് കുടിച്ച് വേസ്റ്റ് ആക്കി, അതുപോലെ തന്നെ ഉള്ളി വെച്ച് പനി ഉണ്ടാക്കിയത് വേസ്റ്റായി പോയി എന്ന് പറയുകയാണ്. മര്യാദയ്ക്ക് ആ ഉള്ളി വില മുട്ടക്കറിക്ക് ഉപയോഗിച്ചാൽ മതിയായിരുന്നു. ആന്റി അമ്മയുടെ ഒരു ഐഡിയാസും കൃഷിന്റെ അടുത്ത് ചെലവാകില്ല എന്ന് പറയുകയാണ്. കൃഷ്ണ മെരുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല ആന്റിയമ്മ എന്ന് പറയുകയാണ്. ആന്റിയമ്മയുടെ ഈ തല തിരിഞ്ഞ ഐഡിയാസ് ഒന്നും കൃഷ്ണന്റെ അടുത്ത് ചെലവാകില്ല. എന്നാൽ അത് കേട്ട് ആന്റിയമ്മയ്ക്ക് ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ മാനസിയോട് മാനസ അതിന് മാത്രം എന്താണ് ഉണ്ടായതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസ നല്ല ഗൗരവത്തിൽ ഞാൻ എന്തായാലും ഓഫീസ് വരെ ഒന്ന് പോവുകയാണ്, എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് മാനസ് അവിടുന്ന് പോവുകയാണ്. മാനസ് അവിടുന്ന് പോയ ശേഷം ആന്റിയമ്മ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. എന്റെ കുത്തിത്തിരിപ്പ് സാധാരണ ഏൽക്കേണ്ടതാണല്ലോ, ഇതെന്ത് പറ്റിയെന്ന് ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ് ആന്റിയമ്മ. തുറന്ന് കാണിക്കുന്ന അലിഗയുടെ ഓഫീസാണ്. മഹിയും ദേവ്ജിയും കൂടിയാണ് സംസാരിക്കുന്നത്. തുടർന്ന് ദേവ്ജിയോട് മഹി പിന്നെ പറയുന്നത് കൃഷ്ണനെ 15 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. തുടർന്ന് ദേവ്ജി അതോർത്തൊന്നും വിഷമിക്കേണ്ട, നല്ലൊരു വക്കീലിനെ നമുക്ക് ഏർപ്പാടാക്കാമെന്ന് പറയുകയാണ്. പക്ഷെ ഒരു കാരണവശാലും സാഗറോ സുജാതിയോ ആന്റിയമ്മയോ മാനസിയോ കൃഷ് ജയിലായ കാര്യം അറിയാൻ പാടില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഹരി വരികയാണ്. തുടർന്ന് മഹി പിന്നെ ഹരിയോട് മാനസെങ്ങാനും വിളിച്ചു കഴിഞ്ഞാൽ കൃഷ് ഇവിടെയില്ല, ഒരു മീറ്റിംഗിലാണെന്ന് പറയണമെന്ന് ഹരിയോട് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഹരി അയ്യോ കുറച്ചു മുമ്പ് മാനസ എന്നെ വിളിച്ചിരുന്നു, ഞാൻ മാനസിയോട് പറഞ്ഞിരുന്നു കൃഷ് സാർ ഇന്ന് ഓഫീസിലേക്കേ വന്നിട്ടില്ല എന്ന്. എന്നാൽ അത് കേട്ട് മഹി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ മഹിയോട് വേഗം തന്നെ ഒരു കാര്യം ചെയ്യേ, ഈ ഓഫീസിലുള്ള എല്ലാ സ്റ്റാഫുകൾക്കും നിർദ്ദേശം കൊടുക്കാൻ പറയുകയാണ്. കൃഷ് 2 ദിവസം ഇവിടെ ഉണ്ടാകില്ല, കൃഷ് ഒരു മീറ്റിംഗിന് പോയിരിക്കുകയാണെന്ന് എല്ലാവരെയും അറിയിക്കാൻ പറയുകയാണ്. ആർക്കും ഒരു സംശയം തോന്നാൻ പാടില്ല എന്ന് പറയുകയാണ്. തുടർന്ന് കാണിക്കുന്ന കൺമണിയാണ്. കൺമണി കൃഷ്ണൻ കാണുന്നതിന് വേണ്ടി ജയിലിലേക്ക് ചെന്നിരിക്കുകയാണ്. വിസിറ്റിംഗ് റൂമിലേക്കാണ് കൺമണി ചെല്ലുന്നത്. എന്നാൽ ഈ സമയത്ത് അവിടെ ഗ്രില്ലെല്ലാം അടച്ചു കിടക്കുകയാണ്. കൺമണി ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് ആ ഗ്രില്ലിൽ പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് ജയിൽ പുള്ളിയെ പോലെ. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് നല്ല സന്തോഷവാനായിട്ട് കൃഷി വരികയാണ്. കൺമണിയെ കണ്ട് കൃഷ്ണ നല്ല സന്തോഷമാവുകയാണ്. കൃഷ്ണ കണ്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് രണ്ടുപേരും ആ ഗ്രില്ലിന്റെ അപ്പുറം ഇപ്പുറം നിന്ന് സംസാരിക്കുകയാണ്. തുടർന്ന് കൃഷ്ണ കണ്ട് കൺമണി പിന്നെ കരയുകയാണ്. തുടർന്ന് കൃഷ്ണ പിന്നെ കൺമണിയെ സമാധാനിപ്പിക്കുകയാണ്. കൺമണി നീ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനിവിടെ സുഖമായിട്ട് തന്നെയാണ് ജീവിക്കുന്നതെന്ന് പറയുകയാണ്. എനിക്കിവിടെ യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞ് കൃഷി കൺമണിയെ സമാധാനിപ്പിക്കുകയാണ്. തുടർന്ന് അവിടെയുള്ള ജയിൽ വാർഡന്റെ അടുത്ത് കൃഷി സാറേ ഇതെന്റെ ഭാര്യയാണ്, ഈ ഗ്രില്ലൊന്ന് തുറന്നു തരുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ആ ജയിൽ വാർഡൻ പിന്നെ കൃഷ്ണനോട് നീ എന്റെ പണി കളയുവടെ എന്ന് ചോദിച്ചുകൊണ്ട് ആ ഗ്രില്ല് തുറന്നു കൊടുക്കുകയാണ്. തുറന്ന് കൺമണി ഓടിച്ചെന്ന് കൃഷ്ണനെ കെട്ടിപ്പിടിക്കുകയാണ്. തുറന്ന് രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. എന്നാൽ അത് കണ്ട ജയിൽ വാർഡൻ പിന്നെ കൃഷ്ണനോട് കൺമണിയോട് നിങ്ങളുടെ വികാര പ്രകടനങ്ങളൊന്നും ഇവിടെ വെച്ച് നടത്തണ്ട എന്ന് പറയുകയാണ്. ഇവിടെയും മറ്റ് ജയിൽ തടവുകാരെല്ലാം ഉള്ളതാണെന്ന് പറയുകയാണ്. തുടർന്ന് കൃഷ്ണൻ കൺമണി മാറി നിന്ന് സംസാരിക്കുകയാണ്. തുടർന്ന് കൺമണി ആശ്വസിപ്പിക്കുകയാണ്.
കൃഷ്. തുടർന്ന് കണ്മണി പിന്നെ കൃഷിയോട് ഞാൻ കാരണമാണല്ലോ സാറിന് ഈ ഗതി വന്നതെന്ന് പറയുകയാണ്. എന്താഗ്രഹിച്ചാലും സാറിന് മുന്നിൽ എത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടും സാറിന് ഞാൻ കാരണം ജയിലിൽ കിടക്കേണ്ടി വന്നല്ലോ എന്ന് പറയുകയാണ് കണ്മണി. തുടർന്ന് കൺമണിയെ ആശ്വസിപ്പിക്കുകയാണ് കൃഷ്. അയ്യോ കൺമണി, ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എടുക്കാൻ പറയുകയാണ്. എനിക്കൊരു ത്രില്ലാണ് വരുന്നത് ഇതെല്ലാം കാണുമ്പോൾ, ഇതെല്ലാം ഞാൻ ശരിക്കും ആസ്വദിക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. എനിക്കിപ്പോൾ ജയിലിൽ വന്നതോടുകൂടി നിന്നോടുള്ള ഇഷ്ടം കൂടുകയാണ് ഉണ്ടായതെന്ന് പറയുകയാണ് കൃഷ്. എന്നാൽ അത് കേട്ട് കൺമണി കണ്ണും തള്ളി നിൽക്കുകയാണ്. സാർ ഇതെന്തൊക്കെയാണ് പറയുന്നത്? സാറിന്റെ തലയ്ക്ക് ആരെങ്കിലും അടിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ് കൺമണി. സാറിന്റെ ഈ അവസ്ഥ കാണുമ്പോൾ വരുണെ തന്നെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയുകയാണ് കൺമണി. ഞാൻ കാരണമാണ് സാറിന് ഈ അവസ്ഥ വന്നത്. ഞാൻ വരുണ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സാറിനെ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ കൺമണിയോട് ഇനി വരുൺ നിന്റെ പരിസരത്ത് പോലും വരില്ല എന്ന് പറയുകയാണ്. വരുണിന്റെ ശല്യം നിനക്ക് ഇനി ഉണ്ടാകില്ല എന്ന് പറയുകയാണ്. നിനക്ക് വേണ്ടി പോലീസിനെ വരെ ഞാൻ അടിക്കുമെന്ന് വരുൺ ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. വരുൺ ഇപ്പോൾ ആശുപത്രിയിലാണല്ലോ. വരുൺ ഈ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുന്ന സമയമാകുമ്പോഴേക്കും എൻ്റെ അച്ഛനും അമ്മയും ജർമ്മനിയിൽ നിന്ന് നാട്ടിലേക്ക് എത്തും. അവരോട് ഞാൻ നമ്മുടെ കാര്യങ്ങളെല്ലാം പറയും കൺമണി, നിന്നെ ഞാൻ തന്നെ കല്യാണം കഴിക്കുമെന്ന് പറയുകയാണ്. ഞാനിവിടെ ഹാപ്പിയാണ് കൺമണി, കൺമണി എന്നെ കുറിച്ച് ഓർത്തിങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. അതുമല്ല, ഒരു 10-20 വർഷം കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളോട് എനിക്ക് അവരോട് പറയാൻ ഒരു കഥയായല്ലോ. നിങ്ങളുടെ അമ്മയെ കല്യാണം കഴിക്കുന്നതിന് വേണ്ടി ഞാൻ ജയിലിൽ വരെ കിടന്നവനാണെന്ന് എനിക്ക് എൻ്റെ മക്കളോട് പറയാമല്ലോ. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ചിരിക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട്, അയ്യോ കൺമണി, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. എൻ്റെ സഹതടവുകാരൻ ആരാണെന്ന് നിനക്ക് അറിയുമോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി ആരാണെന്ന് ചോദിക്കുമ്പോൾ കൃഷി പിന്നെ കൺമണിയോട് ബലരാമനാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് ബലരാമനെ എന്നെ നല്ല പേടിയാണ്, അത് മാത്രമല്ല ബലരാമൻ ഇപ്പോൾ അതിനകത്ത് എൻ്റെ ചേട്ടനായിട്ടാണ് നടക്കുന്നത്. എനിക്ക് വേണ്ടി എൻ്റെ സ്വന്തം ചേട്ടനെ പോലെയാണ് ബലരാമൻ നടക്കുന്നത്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട്, കൺമണി വിഷമിക്കാതെ ഒരു 15 ദിവസത്തേക്ക് ഞാൻ റിമാൻഡിലാണെന്ന് പറയുകയാണ്. ഞാൻ വെറും റിമാൻഡ് തടവുകാരൻ മാത്രമാണ്, അത് കഴിഞ്ഞാൽ എനിക്ക് ജാമ്യമെടുക്കാനുള്ള കാര്യങ്ങളെല്ലാം മഹി തന്നെ ചെയ്തോളുമെന്ന് പറയുകയാണ് കൃഷി. എന്നാൽ അത് കേട്ട് കൺമണി കൃഷിന് നേരെ ഒരു പേപ്പർ നീട്ടുകയാണ്. തുടർന്ന് കൃഷി ആ പേപ്പർ വാങ്ങി നോക്കുകയാണ്. കൃഷിന് ജാമ്യം എടുത്തു കൊടുക്കുന്നതിന് വേണ്ടി കൃഷി ഒപ്പിട്ട് കൊടുക്കേണ്ട ഒരു പേപ്പറുമായിട്ടാണ് കൺമണി വന്നിരിക്കുന്നത്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട്, അത് ശരി, നീ എനിക്ക് ജാമ്യം എടുക്കാൻ പോവുകയാണല്ലോ. കൃഷിന് നല്ല സന്തോഷമാവുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട്, അല്ല എനിക്ക് ജാമ്യം എടുക്കുന്ന വക്കീൽ ആരാണെന്ന് ചോദിക്കുകയാണ് കൺമണിയോട്. എന്നാൽ ആ ചോദ്യം കേട്ട് കൺമണിക്ക് ഒരു മറുപടി പറയാൻ സാധിക്കുന്നില്ല. കൺമണി അതിനുള്ള മറുപടി പറയുന്നില്ല. തുടർന്ന് കൺമണി കൃഷ്ണനോട് അതിൽ ഒപ്പിടാൻ പറയുകയാണ്. തുടർന്ന് കൃഷ് ആ പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ് വീണ്ടും ആ വക്കീലിനെ കുറിച്ച് തിരക്കുകയാണ്. അല്ല, ആള് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ വക്കീൽ ആരാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി അതൊക്കെ ഞാൻ ഏൽപ്പിച്ചോളാം സാർ എന്ന് പറയുകയാണ്.
അങ്ങനെ ബലരാമന്റെ സഹോദരിയാണ് കൃഷ്ണന് ജാമ്യം എടുക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം കൺമണി കൃഷിൽ നിന്ന് മറച്ചു വെക്കുകയാണ്. കൺമണി ഇത് കൃഷ്ണനോട് പറയുന്നില്ല. തുടർന്ന് കൃഷി വീണ്ടും കൺമണിയോട്, സത്യം പറ കൺമണി, ഇനി നീ തന്നെയാണോ വക്കീൽ? നീ സൂപ്പർ കൺമണിയല്ലേ? ഇനി നീ തന്നെയാണോ എനിക്ക് ജാമ്യം എടുക്കുന്നതിന് വേണ്ടി കോടതിയിൽ ഹാജരാകുന്നതെന്ന് ചോദിക്കുകയാണ്. നീ ചിലപ്പോൾ എനിക്ക് വേണ്ടി വാദിച്ച് എന്നെ ഇറക്കിക്കൊണ്ട് പോകുമെന്ന് പറയുകയാണ് കൃഷി. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ കൃഷ്ണനോട് ഞാൻ എന്തായാലും സാറിനെ ഇറക്കിക്കൊണ്ട് പോകുമെന്ന് തന്നെ പറയുകയാണ്. തുടർന്ന് കൺമണി വീണ്ടും കൃഷ്ണനോട്, കുറച്ചു മുമ്പ് സാറ് പറഞ്ഞു എനിക്ക് വേണ്ടിയാണ് സാർ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നതെന്ന്. എനിക്ക് വേണ്ടിയാണെങ്കിൽ സാർ കിടക്കേണ്ടത് ഇവിടെയല്ല, എന്റെ കൂടെയാണ് കഴിയേണ്ടതെന്ന് പറയുകയാണ്. എന്നാൽ കൺമണിയുടെ ഈ മറുപടി കേട്ട് കൃഷ്ണൻ സന്തോഷമാവുകയാണ്. പിന്നെ സാറ് പറഞ്ഞു എനിക്ക് വേണ്ടി ജയിലിൽ കയറിയ കഥയാണ് മക്കളോട് പറയുന്നതെന്ന്. പക്ഷെ ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ പറയുന്നത് മറ്റൊരു കഥയായിരിക്കും. എനിക്ക് വേണ്ടി ജയിലിൽ കയറിയ സാറിനെ ഇറക്കിക്കൊണ്ടുവന്ന കഥയായിരിക്കും ഞാൻ എൻ്റെ മക്കളോട് പറയുക. സാറ് നേരത്തെ പറഞ്ഞ പോലെ വരുൺ ഇനി എൻ്റെ അടുത്ത് വരാനാണ് പേടിക്കേണ്ടത്. കാരണം എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ സാർ തയ്യാറായിരിക്കുമ്പോൾ ഞാനും തിരിച്ച് എന്തെങ്കിലും ചെയ്യണ്ടേ? അതുകൊണ്ട് ഞാൻ ഇനി സാറിന് വേണ്ടി എന്തും ചെയ്യാനും ഇറങ്ങുകയാണെന്ന് പറയുകയാണ് കൺമണി. സാറ് പറഞ്ഞ പോലെ ഞാനും ഇപ്പോൾ നല്ല ത്രില്ലാണെന്ന് പറയുകയാണ്. എന്തെന്നില്ലാത്ത സന്തോഷവും എന്തെന്നില്ലാത്ത ധൈര്യവും ഇപ്പോൾ എനിക്കുണ്ടെന്ന് പറയുകയാണ് കൺമണി. ഇത് പറഞ്ഞുകൊണ്ട് കൺമണി കൃഷും അവിടെ വെച്ച് തന്നെ പരസ്യമായിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. തുറന്നു കാണിക്കുന്ന ഭാഗ്യശ്രീയും ബലരാമനും കൂടി സംസാരിക്കുന്നതാണ്. ബലരാമൻ തന്റെ മനസ്സിലെ സംശയം ഭാഗ്യശ്രീയോട് ചോദിക്കുകയാണ്. നീയാണ് ഈ കേസിൽ അപ്പിയർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കൃഷ അതിൽ ഒപ്പിട്ട് തരുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ അതോർത്തൊന്നും ചേട്ടൻ വിഷമിക്കേണ്ട, കൺമണി അത് നൈസായിട്ട് ഡീൽ ചെയ്തോളും എന്ന് പറയുകയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ ഭാഗ്യശ്രീയോട്, നീ കൃഷ്ണനെ ജാമ്യത്തിലെടുത്തു എന്ന് നിന്റെ വീട്ടിൽ അറിഞ്ഞാൽ നമ്മുടെ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ പിന്നെ ബലരാമനോട്, ഞാൻ ചേട്ടനല്ല, എനിക്കതുകൊണ്ട് അതോർത്ത് പേടിയില്ല എന്ന് പറയുകയാണ്. അമ്മ എങ്ങാനും എൻ്റെ തലയിൽ കയറി നിരങ്ങാൻ വന്നാൽ ഞാൻ അമ്മയെ വെറുതെ വിടില്ല എന്ന് ഭാഗ്യശ്രീ പറയുകയാണ്. എന്നാൽ അമ്മയ്ക്കെതിരെ ഭാഗ്യശ്രീ പറയുമ്പോൾ ബലരാമനും അത് ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് ബലരാമനോട് പിന്നെ ഭാഗ്യശ്രീ, ചേട്ടനെ ഈ ജയിലിലേക്ക് ഇവിടെ എത്തിച്ചത് സാഗറോ കൃഷോ ഒന്നുമല്ല, നമ്മുടെ അമ്മ തന്നെയാണ് ചേട്ടനെ ഈ ജയിലിലേക്ക് എത്തിച്ചത് എന്ന് പറയുകയാണ്. പക്ഷെ ചേട്ടനെ ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൺമണി വരികയാണ്. കൃഷ്ണനെ കൊണ്ട് ആ ജാമ്യത്തിന്റെ പേപ്പറിൽ ഒപ്പിടിച്ചുകൊണ്ടാണ് കൺമണി വരുന്നത്. പക്ഷെ കൺമണി കൃഷ്ണനോട് ആ സത്യം പറഞ്ഞിട്ടില്ല. ബലരാമന്റെ സഹോദരിയാണ് കൃഷ്ണന് ജാമ്യം എടുക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം കൺമണി കൃഷ്ണനെ അറിയിച്ചിട്ടില്ല. കൃഷ്ണ അത് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പൊട്ടിത്തെറി തന്നെ സംഭവിക്കും. കൃഷും സാഗറും എന്തിനെ കൺമണിയുടെ അച്ഛൻ പോലും കൺമണിക്കെതിരെ തിരിയും. തുടർന്ന് കൺമണി ആ പേപ്പർ ഭാഗ്യശ്രീക്ക് കൊടുക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീയോട് പിന്നെ കൺമണി എന്നെ ചതിക്കരുത്, എന്റെ കൃഷ് സാറിനെ ചതിക്കരുത് എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ പിന്നെ കൺമണിക്ക് ഒരു ധൈര്യം കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് തൊട്ടപ്പുറത്തുള്ള ബലരാമനെ കൺമണി കാണുകയാണ്. ബലരാമനെ കണ്ട് കൺമണി ആകെ പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ കൺമണിയോട്, കണ്മണി എന്റെ ചേട്ടനെ പേടിക്കേണ്ട കാര്യമില്ല, എന്റെ ചേട്ടൻ പഞ്ചപാവമാണെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ബലരാമൻ പാവമായിട്ട് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. തുടർന്ന് ബലരാമൻ കൺമണിയുടെ അടുത്ത് പോയിട്ട് കൺമണിയോട് ക്ഷമ ചോദിക്കുകയാണ്. സത്യമായിട്ടും കൺമണിയെ ഉപദ്രവിച്ചത് ഞാനല്ല എന്ന് പറയുകയാണ്. അന്ന് കൺമണിയെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നിൽ ഞാനില്ല എന്ന് പറയുകയാണ്. കൺമണിയെ എന്റെ കമ്പനിയിലേക്ക് എത്തിക്കണമെന്ന് ഞാൻ ശ്രമിച്ചിരുന്നു, അതിനുവേണ്ടി പല വഴികളും ഞാൻ നോക്കിയിരുന്നു എന്നത് സത്യം തന്നെയാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് പറയുകയാണ്. കൺമണി ഇപ്പോൾ വർക്ക് ചെയ്യേണ്ടത് അലിയിൽ തന്നെയാണെന്ന് പറയുകയാണ്. കാരണം ഒരുപാട് നല്ല മനുഷ്യർ അലിയിൽ ഇപ്പോഴുണ്ട്. അതുകൊണ്ട് കൺമണി വർക്ക് ചെയ്യേണ്ടത് അലിയിൽ തന്നെയായിരിക്കണമെന്ന് പറയുകയാണ് ബലരാമൻ. തുടർന്ന് ബലരാമൻ ഞാൻ വീണ്ടും പറയുകയാണ് കൺമണി, ഞാൻ കൺമണിയെ അന്ന് തട്ടിക്കൊണ്ട് പോയിട്ടില്ല, അതിന് പുറകിൽ ഞാനല്ല എന്ന് പറയുകയാണ്. ഞാൻ എന്റെ അനീതിയെ തൊട്ട് സത്യം ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ബലരാമൻ ഭാഗ്യശ്രീയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്തു കൊടുക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ കൺമണിയോട് എന്റെ ഈ ഏട്ടൻ പറയുന്നത് സത്യം തന്നെയാണ് കൺമണി, എന്റെ ഏട്ടനെ നീ ഇപ്പോൾ വിശ്വസിക്കണമെന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി വീണ്ടും ബലരാമന്റെയും ഭാഗ്യശ്രീയുടെ മുഖത്ത് നോക്കിയിട്ട് എന്റെ കൃഷ്ണനെ നിങ്ങൾ ചതിക്കരുതെന്ന് പറയുകയാണ്, കൃഷ്ണ പുറത്തിറക്കണമെന്ന് പറയുകയാണ്. തുടർന്ന് ബലരാമൻ വീണ്ടും കൺമണിയോട് കൃഷ്ണ ഇപ്പോൾ എനിക്ക് എന്റെ സ്വന്തം സഹോദരനാണെന്ന് പറയുകയാണ്, എന്റെ പൊന്നനിയനാണെന്ന് പറയുകയാണ്. സാഗർ സുജാതിയും എനിക്ക് എന്റെ അച്ഛനും അമ്മയും ആണെന്ന് പറയുകയാണ് ബലരാമൻ. അതുകൊണ്ട് ഞാൻ കൃഷ്ണൻ എന്തായാലും വഞ്ചിക്കില്ല, ചതിക്കില്ല, കൃഷ്ണൻ നാളെ തന്നെ ജാമ്യം കിട്ടുമെന്ന് പറയുകയാണ്. നാളെ ഈ സമയത്ത് കൃഷ്ണ കൺമണിക്കൊപ്പം പുറത്തുണ്ടാകും എന്ന് പറയുകയാണ്. കൃഷ്ണൻ നാളെ തന്നെ ജാമ്യം കിട്ടുമെന്ന് പറയുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ കൺമണിയോട് വാ കൺമണി നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയുടെ കൈ പിടിച്ച് അവിടുന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ കൺമണി പോകാൻ തയ്യാറാകുന്നില്ല. കൺമണി ഇങ്ങനെ ബലരാമന്റെ മുഖത്ത് ഇങ്ങനെ തുറപ്പിച്ച് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ വീണ്ടും വന്നിട്ട് കൺമണിയോട് കൺമണി നീ പേടിക്കാതിരിക്കെ, ഞങ്ങൾ ആരും നിന്നെ ചതിക്കില്ല എന്ന് പറയുകയാണ്. നാളെ തന്നെ കൃഷ്ണൻ നിനക്കൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയും കൂട്ടിക്കൊണ്ട് ഭാഗ്യശ്രീ അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് സഹദേവൻ പുറത്തേക്ക് വരികയാണ്. സഹദേവൻ വന്നിട്ട് ബലരാമന്റെ അടുത്തിട്ട് അത് ശരി, ഇപ്പോൾ നീയും കൃഷും ഒന്നായോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന ബലരാമൻ സഹദേവനോട് അകത്തേക്കൊന്ന് വരാൻ പറയുകയാണ്. തുടർന്ന് സഹദേവൻ ബലരാമന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് ബലരാമൻ തന്റെ ദേഷ്യം ശരിക്കും തീർക്കുകയാണ്. സഹദേവന്റെ മുഖത്തിട്ട് രണ്ട് പൊട്ടിക്കുകയാണ്. തുടർന്ന് സഹദേവനോട് പിന്നെ ബലരാമൻ ദേഷ്യപ്പെടുകയാണ്. നീയല്ലടാ എന്റെ അമ്മയോട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം വിളിച്ചറിയിച്ചത്, ഞാൻ ജയിലിൽ ഇങ്ങനെ ഇരിക്കുന്നു എന്ന് കരുതി എന്റെ തലയിൽ കയറി നിരങ്ങാൻ നോക്കണ്ട, നിനക്കെന്നെ ശരിക്കും അറിയാഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ബലരാമന്റെ ഒരു ഭീഷണി. ഇങ്ങി മേലാൽ ഇവിടുത്തെ കാര്യങ്ങൾ നീ എന്റെ അമ്മയെ വിളിച്ചറിയിച്ചാൽ പിന്നെ നീ പുറം ലോകം കാണില്ല എന്ന് പറഞ്ഞുകൊണ്ട് സഹദേവനെ ഭീഷണിപ്പെടുത്തുകയാണ് ബലരാമൻ. ഇത് പറഞ്ഞുകൊണ്ട് ബലരാമൻ അവിടുന്ന് പോവുകയാണ്. എന്നാൽ ബലരാമന്റെ ഈ അടിയിൽ സഹദേവൻ ശരിക്കും പേടിക്കുകയാണ്. തുറന്നു കാണിക്കുന്ന മാനസിയാണ്. മാനസ അലിഗയുടെ ഓഫീസിലെത്തി ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഓരോ സ്റ്റാഫിനെയും വിളിച്ചിരുത്തി കൃഷി എവിടെയാണ് പോയതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ എല്ലാ സ്റ്റാഫുകളും കൃഷി വിടിയില്ല, RK നഗറിൽ ഒരു മീറ്റിങ്ങിന് പോയിരിക്കുകയാണ്, ക്ലയന്റ് മീറ്റിങ്ങിന് പോയിരിക്കുകയാണെന്ന് പറയുകയാണ്. തുടർന്ന് മാനസ ഓരോരുത്തരെയായിട്ട് ഇങ്ങനെ ചോദ്യം ചെയ്യുകയാണ്. എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്, RK നഗറിൽ ഒരു മീറ്റിങ്ങിന് പോയിരിക്കുകയാണെന്ന് ഇങ്ങനെ ആവർത്തിച്ച് പറയുകയാണ്. തുടർന്ന് മാനസ പിന്നെ ഇവരോട് RK നഗറിൽ ഏത് ഹോട്ടലിലാണെന്ന് ചോദിക്കുമ്പോൾ പിന്നെ സ്റ്റാഫുകൾ ഹോട്ടലിലല്ല ഏതൊരു ക്ലയന്റിന്റെ വീട്ടിലാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസിക ദേഷ്യം വരികയാണ്. തുടർന്ന് മാനസ പിന്നെ ഇവരോട് ദൃശ്യം സിനിമ ഞാനും കണ്ടിട്ടുള്ളതാണെന്ന് പറയുകയാണ്.
എന്റെ അടുത്ത് വിളച്ചിലെടുത്താലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് മഹി വരികയാണ്. തുടർന്ന് മാനസ നല്ല ഗൗരവത്തിൽ പിന്നെ മഹിയോട്, മഹി ഞാൻ കൃഷ്ണ വിളിച്ചിരുന്നു, പക്ഷെ കൃഷിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഞാൻ കൺമണിയും വിളിച്ചിരുന്നു, കൺമണിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുകയാണ്. സത്യം പറ മഹി, അവർ രണ്ടുപേരും എങ്ങോട്ടാണ് പോയതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മാനസ കരുതിയിരിക്കുന്ന കൃഷും കൺമണിയും എങ്ങോട്ടോ ഒളിച്ചോടി പോയെന്നാണ്. തുടർന്ന് മഹി പിന്നെ മാനസിയോട്, അയ്യോ മാനസ, മാനസ ഇത് എന്ത് വൃത്തികേടൊക്കെയാണ് പറയുന്നത്, ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? തുടർന്ന് മാനസ പിന്നെ നല്ല ഗൗരവത്തിൽ എന്തായാലും ഞാൻ അവരെ കണ്ടുപിടിച്ചോളാം, അവരെങ്ങോട്ടാണ് പോയതെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് പറയുകയാണ്. തുടർന്ന് മഹി പിന്നെ മാനസിയോട്, ഇന്ന് കൺമണിയുടെ കല്യാണമല്ല, അതുകൊണ്ടാണ് കൺമണി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതെന്ന് പറയുകയാണ്. കൃഷി പോയിരിക്കുന്ന ക്ലയന്റ് മീറ്റിങ്ങിനാണെന്ന് പറയുകയാണ്. മാനസ ഇങ്ങനെ തരം താഴ്ന്ന രീതിയിൽ സംസാരിക്കരുതെന്ന് പറയുകയാണ് മഹി. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന മാനസ, നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെ മണ്ടിയാക്കാമെന്ന് കരുതണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മാനസ അവിടെ നിന്ന് നടന്നു പോവുകയാണ്. തുറന്നു കാണിക്കുന്ന കൺമണിയുടെ വീടാണ്. കൺമണിയുടെ വീട്ടിൽ മൂന്നമ്മായിമാരിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. നമുക്ക് ആ 101 പവനും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, നമ്മുടെ ആർത്തി കാരണമാണ് നമുക്കൊന്നും കിട്ടാതെ പോയതെന്ന് പറയുകയാണ്. ഇനി വരുൺ വരുമ്പോൾ 101 പവൻ സ്വർണം ധനലക്ഷ്മി എടുത്ത് വരുണ് കൊടുക്കണം, ധനലക്ഷ്മിയുടെ കാര്യം കട്ടപ്പോകാന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് അമ്മായിമാരെ. എന്നാൽ ഈ സമയത്ത് ധനലക്ഷ്മി അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് ധനലക്ഷ്മി ഇത് കേട്ടുകൊണ്ടാണ് വരുന്നത്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ അമ്മായിമാരോട്, വരുൺ വരുമ്പോൾ ആ 101 പവൻ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. വരുൺ വരുമ്പോൾ നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് അമ്മായിമാർക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് അമ്മായിമാര് പിന്നെ ധനലക്ഷ്മിയോട് ഞങ്ങളെന്തിനാണ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടതെന്ന് തിരിച്ചു ചോദിക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ അമ്മായിമാരോട്, കാരണം ഈ വീട് ഇപ്പോൾ വരുണിന്റെ പേരിലാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് അമ്മായിമാർ ഞെട്ടി നിൽക്കുകയാണ്. നീ ഇതെന്ത് തേങ്ങയാണ് പറയുന്നതെന്ന് ചോദിക്കുകയാണ് അമ്മായിമാര് ധനലക്ഷ്മിയോട്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ അമ്മായിമാരോട്, ബാങ്ക് ഈ വീട് ജപ്തി ചെയ്തപ്പോൾ ആ ജപ്തി ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ പണം അടച്ചില്ലേ, വരുണാണ് ആ കാശ് തന്നത്. ആ സമയത്ത് വരുണിന്റെ പേരിൽ ഈ വീട് എഴുതി വാങ്ങിയെന്ന് പറയുകയാണ്. അതുകൊണ്ട് വരുണിങ്ങി വരുമ്പോൾ നിങ്ങളെല്ലാവരും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി മൂന്ന് പേര് കിളി പോയി നിൽക്കുകയാണ്. തുടർന്ന് അമ്മായിമാരോട് പിന്നെ ധനലക്ഷ്മി, നിങ്ങൾക്ക് വിശ്വാസമാകുന്നില്ല അല്ലെ, ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ പുന്നാര ചേട്ടനോട് തന്നെ പോയി ചോദിച്ചോളാൻ പറയുകയാണ്. തുടർന്ന് മൂന്നമ്മായിമാര് നല്ല ദേഷ്യത്തിൽ ശ്രീനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് ശ്രീനി വീടിന്റെ പുറത്ത് ഇങ്ങനെ എന്തോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൺമണി വരികയാണ്. തുടർന്ന് കൺമണി കണ്ട് ശ്രീനി പിന്നെ കൺമണിയോട് ക്രിട്ട് സാറിന്റെ കാര്യം ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി, ഞാനിപ്പോൾ ക്രിട്ട് സാറിനെ ജയിലിൽ പോയി കണ്ടുവരികയാണെന്ന് പറയുകയാണ്. ക്രിട്ട് സാറിനെ 15 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനി ഒന്ന് ഞെടുവീർപ്പെടുകയാണ്. തുടർന്ന് കൺമണി പിന്നെ ശ്രീനിയെ ആശ്വസിപ്പിക്കുകയാണ്. അച്ഛൻ അതോർത്തൊന്നും വിഷമിക്കേണ്ട, നാളെ തന്നെ ക്രിട്ട് സാറിന് ജാമ്യം കിട്ടുമെന്ന് പറയുകയാണ്. ഞാൻ ഒരു വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനി പിന്നെ കൺമണിയോട് ആ വക്കീൽ ആരാണെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അപ്പോഴും കൺമണി ആ വക്കീൽ ആരാണെന്ന് അച്ഛനോട് പറയുന്നില്ല. ആര് ചോദിച്ചാലും വക്കീൽ ആരാണെന്നുള്ള ചോദ്യത്തിൽ നിന്ന് കൺമണി ഒഴിഞ്ഞു മാറുകയാണ്. തുടർന്ന് ശ്രീനി പിന്നെ കൺമണിയോട്, നമുക്ക് വേണ്ടിയാണ് ക്രിട്ട് സാറ് ജയിലിൽ പോയത്, ആ സാറിനെ നീ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ പുറത്തിറക്കണമെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കലിച്ചു തുള്ളിക്കൊണ്ട് മൂന്നമ്മായിമാര് വരികയാണ്. തുടർന്ന് മൂന്നമ്മായിമാര് പിന്നെ ശ്രീനിയോട് നല്ല ദേഷ്യത്തിൽ, ചേട്ടാ, ഞങ്ങൾക്ക് ചേട്ടനോടൊരു കാര്യം ചോദിക്കണം, ഈ വീട് ഇപ്പോൾ ആരുടെ പേരിലാണെന്ന് ചോദിക്കുകയാണ്. ചേട്ടൻ ഈ വീട് വരുൺ എഴുതി കൊടുത്തോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ധനലക്ഷ്മി വരികയാണ്. അമ്മായിമാര് മൂന്ന് പേര് ചേർന്ന് അമ്മായിച്ചൻ ശ്രീനിയെ പഞ്ഞിക്കിടുന്നത് ക്ലോസ് റേഞ്ചിൽ നിന്ന് കണ്ടാസ്വദിക്കുന്നതിന് വേണ്ടി അങ്ങോട്ടേക്ക് ധനലക്ഷ്മി വരികയാണ്. തുടർന്ന് അമ്മായിമാര് വീണ്ടും ശ്രീനിയോട് സത്യം പറ ചേട്ടാ, ചേട്ടൻ വരുണ് ഈ വീട് എഴുതി കൊടുത്തോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴും ശ്രീനി ഒന്നും തന്നെ മിണ്ടുന്നില്ല. എന്നാൽ ഈ സമയത്ത് കണ്മണി പിന്നെ അമ്മായിമാരോട്, അമ്മായിമാര് കേട്ട സത്യം തന്നെയാണ്, ഇപ്പോൾ ഈ വീട് വരുണിന്റെ പേരിലാണെന്ന് പറയുകയാണ്. പക്ഷെ എന്റെ അച്ഛൻ എഴുതി കൊടുത്തതല്ല, വരുൺ ചതിയിലൂടെ എഴുതി വാങ്ങിയതാണെന്ന് പറയുകയാണ്. വരുണും മനോജേട്ടനും ചേർന്ന് അച്ഛനെ ചതിച്ച് നിർബന്ധിച്ച് എഴുതി വാങ്ങിയതാണെന്ന് പറയുകയാണ്. എന്നാൽ കൺമണിയുടെ ഈ മറുപടി ധനലക്ഷ്മിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് അമ്മായിമാര് പിന്നെ നല്ല ദേഷ്യം പിന്നെ കൺമണിയോട് ഭീഷണിപ്പെടുത്തി എഴുതി വാങ്ങിയതായാലും ശരി, അല്ലാതെ എഴുതി വാങ്ങിയതായാലും ശരി, ഞങ്ങൾ ഇനി അങ്ങോട്ട് പോകുമെന്ന് ചോദിക്കുകയാണ്. വരുൺ വന്നാൽ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. നല്ല ദേഷ്യത്തിലാണ് ചോദിക്കുന്നത്. തുടർന്ന് കൺമണി അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറയുകയാണ്. നമ്മളാരും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരില്ല എന്ന് കൺമണി അമ്മായിമാർക്ക് വാക്കു കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ധനലക്ഷ്മി ഇതെല്ലാം കേട്ട് കൊഞ്ഞനം കുത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.